നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. 2024-2025 അധ്യയന വർഷത്തിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ കൂത്താട്ടുകുളം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് അനുമോദിച്ചു. എസ്എസ്എൽസി പഠനം പൂർത്തിയാക്കിയ 11 കുട്ടികളും പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ എട്ട് കുട്ടികളെയുമാണ് വിദ്യാഭ്യാസ അവാർഡിന് അർഹരായത്. ബാങ്ക് പ്രസിഡന്റ് ജേക്കബ് രാജൻ, ഭരണസമിതി അംഗങ്ങളായ ബാലചന്ദ്രൻ K V, Paul Mathew, M M Ashokan, Johnson Thomas K J, Shine P M, Ranjith, Sheeba Raju, Shandy Murali, managing director Abhilash S Namboothiri എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
റിസൾട്ട് തന്നെ കൊണ്ടുവന്ന് അതിൽ എല്ലാത്തിനും എ+ വാങ്ങി വളരെ സ്തുത്യർഹമായ വിജയം കരസ്ഥമാക്കിയ പ്രിയ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളെ, മറ്റ് സുഹൃത്തുക്കളെ, വിദ്യ തന്നെ മഹാധനം എന്ന് നമ്മുടെ മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ എക്സലായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് രംഗത്തും മികവ് പുലർത്തുക എന്നുള്ളത് സ്വയം ആത്മ പ്രശംസിക്കുന്ന കാര്യമാകുന്ന സംഗതിയാണ്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം, അവരുടെ ഭാവിക്ക് ഇതൊരു മുതൽക്കൂട്ടായി മാറാൻ, അവർക്ക് നാളെ ഇതൊരു പ്രചോദനമാകാൻ, ഉന്നതമായ അവർക്ക് ഇതുവരെ കൈവരിച്ച നേട്ടങ്ങൾ കൂടുതൽ കൂടുതൽ ഉന്നതമായ ഈ നാടിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവർക്ക് പ്രചോദനമാകുവാൻ ഈ ചെറിയ പുരസ്കാരം ഇടവരട്ടെ എന്ന്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.